തീപിടിപ്പിക്കുന്ന വരികളിൽ യുവത്വം ഉത്സവം സൃഷ്ടിക്കുന്ന വേടൻ. പറയുന്നതും എഴുതുന്നതും പാടുന്നതുമെല്ലാം ദളിത് രാഷ്ട്രീയമാണെങ്കിലും കാഴ്ചക്കാരായി എല്ലാ രാഷ്ട്രീയക്കാരുമുണ്ട്. കൊറോണ കാലത്ത് പുറത്തിറങ്ങിയ വോയിസ് ഓഫ് വോയിസ്ലെസ് എന്ന ആൽബത്തിലൂടെയാണ് വേടൻ ജനശ്രദ്ധയാകർഷിച്ചത്. വേടൻ ഒരിക്കലും ആൾക്കൂട്ടങ്ങളെ തേടി പോയിട്ടില്ല, ആൾക്കൂട്ടങ്ങൾ വേടനെയാണ് തേടി വന്നത്. തൃശൂർക്കാരനായിട്ടുള്ള ഹിരൺദാസ് മുരളിയാണ് വേടൻ എന്ന സ്റ്റേജ് നെയിമിലൂടെ ഇപ്പോ പ്രേക്ഷകർക്ക് മുമ്പിലെത്തുന്നത്. തലമുറകളായിട്ടുള്ള അടിച്ചമർത്തലുകൾക്കെതിരെ വേടന്റെ ട്രാക്കുകൾ എപ്പോഴും ജനശ്രദ്ധയാകർഷിക്കുന്നതാണ്. അടുത്തിടെ പുറത്തിറങ്ങിയ വാ എന്ന ഗാനത്തിലൂടെ വേടൻ ഒരുപാട് സാമൂഹിക വിഷയങ്ങളെ കൈകാര്യം ചെയ്യുന്നുമുണ്ട്. റാപ്പർ എന്ന നിലയിൽ ആദ്യകാലത്ത് ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവപ്പെട്ടതായി വേടൻ തന്നെ പറയുന്നുണ്ട്. സ്വത്വം, അസമത്വം, ജാതി, പുറന്തള്ളൽ തുടങ്ങിയ എല്ലാ സാമൂഹിക പ്രശ്നങ്ങളും വേടൻ തന്റെ വാക്കുകളിലൂടെ സമൂഹത്തിന് മുന്നിൽ അവതരിപ്പിക്കുന്നുണ്ട്. അടിമത്തം, വംശീയത എന്നിവയെ പ്രശ്നവൽക്കരിക്കുന്ന ബോബ് മാർലിയുടെ ഗാനങ്ങൾക്ക് എത്രത്തോളമാണ് അന്ന് സ്വീകാര്യത ലഭിച്ചത്, അതുപോലെ തന്നെയാണ് കേരള നാട്ടിൽ വേടന്റെ പാട്ടുകൾക്കും മലയാളികൾ സ്വീകരണം നൽകിയത്. സിന്തറ്റിക് ഡ്രഗ് ഒരിക്കലും ഉപയോഗിക്കരുതെന്ന് ആരാധകരോടുള്ള വേടന്റെ അഭ്യർത്ഥന ആരാധകരുടെ വാട്സപ്പ് സ്റ്റാറ്റസിൽ നിന്നും മായുന്നതിന് മുമ്പ് തന്നെ വേടൻ കഞ്ചാവ് കേസിൽ അകത്തായിട്ടുണ്ട്. നിങ്ങൾ പാണനായാലും പുലയനായാലും തമ്പുരാനായാലും ഏത് മറ്റവനായാലും ഇവിടെ ഒരു പ്രശ്നമല്ല. വിവരമുള്ളവർ പണ്ടേ പറഞ്ഞു വെച്ചിട്ടുണ്ട്, narcotics is a dirty business.